നമസ്കാരം. രാഹുൽ ഗാന്ധിക്ക് പിറകെ പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചേക്കുമോ? സമ്മർദ്ദം ഏറുന്നു. ദക്ഷിണേന്ത്യ പിടിക്കാൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നാണ് കേരളത്തിൽ നിന്നുള്ള Congress നേതാക്കളുടെ ആവശ്യം. വയനാട്ടിൽ മത്സരിച്ചാൽ അത് 3 സംസ്ഥാനങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് നേതാക്കളുടെ വാദം. ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും രാഹുലിനെ മത്സരിപ്പിക്കണമെന്ന അതത് സംസ്ഥാന ഘടകങ്ങളും ആവശ്യമുയർത്തിയിട്ടുണ്ട്. ഇതിനിടെ രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. UP-യിൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. AICC general സെക്രട്ടറിയായി സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച പ്രിയങ്ക ഗാന്ധിക്ക് കിഴക്കൻ ഉത്തർപ്രദേശിന്റെ സംഘടന ചുമതലയാണ് Congress നൽകിയത്. മോദിയുടെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിന്റെയും തട്ടകമായ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല തന്നെ Congress പ്രിയങ്കയെ ഏൽപ്പിച്ചത് കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ്. 2014 BJP കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നതിൽ നിർണായകമായ ഉത്തർപ്രദേശിലെ മികച്ച പ്രകടനമായിരുന്നു. സംസ്ഥാനത്ത് ആകെയുള്ള 80 സീറ്റുകളിൽ 71 സീറ്റുകളായിരുന്നു അന്ന് BJP കരസ്ഥമാക്കിയത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുക്കുന്നതിലൂടെ മോദിയെയും യോഗി ആദിത്യനാഥിനെയും പിടിച്ചു കെട്ടുകയെന്ന വലിയ ചുമതലയാണ് പ്രിയങ്കയിൽ വന്നു ചേർന്നിരിക്കുന്നത്. എന്നാൽ പദവി ഏറ്റെടുത്ത പിന്നാലെ PriyankaGandhi മത്സരിക്കണമെന്ന ആവശ്യമാണ് വിവിധ കോണുകളിൽ നിന്നായി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്കയെ UP-യിലെ റായ്ബറേലിയിൽ നിന്ന് തന്നെ മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് വ്യാപകമായി ഉയരുന്നത്. സോണിയാഗാന്ധി രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ റായ്ബറേലിയിൽ പ്രിയങ്ക സ്ഥാനാർത്ഥിയാകണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ഇതിനിടെ മോദിക്കെതിരെ വാരണാസിയിൽ തന്നെ അവർ മത്സരിക്കണമെന്ന ആവശ്യവും പ്രവർത്തകർ ഉയർത്തിയിരുന്നു. എന്നാൽ മത്സരത്തിനില്ലെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് പ്രിയങ്കയെ നിയമിച്ചിരിക്കുന്നതെന്നുമായിരുന്നു Congress നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ ദക്ഷിണേന്ത്യയിൽ രാഹുൽ മത്സരിക്കാൻ സാധ്യത ഉണ്ടെന്ന വാർത്തകൾ സജീവമായതോടെ പ്രിയങ്കയെയും മത്സരരംഗത്തിറക്കണമെന്ന ആവശ്യം പ്രവർത്തകർ വീണ്ടും ശക്തമാക്കിയിരിക്കുകയാണ്. UP-യിൽ Congress വിജയം പൂർത്തിയാകണമെങ്കിൽ പ്രിയങ്ക മത്സരിക്കണമെന്നാണ് പ്രവർത്തകരുടെ വാദം. അതേസമയം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരരംഗത്ത് ഉണ്ടെന്നതിനാൽ ഒരു കുടുംബത്തിൽ തന്നെയുള്ള മറ്റൊരാളെ കൂടി മത്സരത്തിന് ഇറക്കേണ്ടെന്നാണ് Congress ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. സംഘടനാ പ്രവർത്തനങ്ങളിൽ പ്രിയങ്ക ശ്രദ്ധ പതിപ്പിക്കട്ടെ എന്നും ദേശീയ നേതൃത്വം നിർദ്ദേശിക്കുന്നു. എന്നാൽ UP-യിലെ നേതാക്കളും പ്രവർത്തകരും ഒന്നടങ്കം ആവശ്യപ്പെട്ടാൽ പ്രിയങ്കയെ മത്സരിപ്പിക്കുന്ന കാര്യം പാർട്ടി പുനർപരിശോധിച്ചേക്കാമെന്നാണ് വിവരം. അതേസമയം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പരിഗണനയില്ലെന്നും നേതാക്കൾ പറയുന്നു. റായ്ബറേലി അല്ലെങ്കിൽ ഫൂൽപൂർ, ലക്നൗ എന്നീ മണ്ഡലങ്ങളിൽ പ്രിയങ്ക മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിൽ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങൾ പരിഗണിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
അതേസമയം പരാജയ ഭീതിയാണ് പ്രിയങ്ക മാറി നിൽക്കാനുള്ള മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഉത്തർപ്രദേശ് BJPയുടെ ശക്തി കേന്ദ്രമാണ്. BJP കോട്ടയിൽ മത്സരിച്ച് ഏതെങ്കിലും സാഹചര്യത്തിൽ പരാജയം നേരിട്ടാൽ അത് പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിച്ചേക്കും. ഈ ഭീതിയും ദേശീയ നേതൃത്വത്തിന് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സ്ഥാനാർത്ഥിത്വവും മത്സരിക്കുന്ന മണ്ഡലവും ഇപ്പോൾ ചൂടുപിടിച്ച ചർച്ചയായിരിക്കുകയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ. അതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വരുന്നത് ഉത്തർപ്രദേശിൽ പ്രിയങ്ക ഗാന്ധിക്ക് കളമൊരുക്കാനോ? News desk, national news.
ചീമേനിയുടെ പ്രൗഢിക്ക് സർവൈശ്വര്യത്തിന്റെ സുവർണ പ്രതീകമായി വനിതാ ജ്വല്ലറി. ചീമേനിയുടെ മണ്ണിന് പൊന്നിൻ ചാരുതയേകാൻ ആധുനിക യുഗത്തിലെ ആഭരണ സങ്കല്പങ്ങളുടെ പരിശുദ്ധമായ 916 ഹാൾമാർക്ക് സ്വർണത്തിൽ തീർത്ത ആഭരണ കലവറ Vanitha gold diamond silver. KVK tower near Kottakkal Aryavaidyasala, Cheemeni. From the house of Deepa gold.